കൂട്ടുകാരെ, രാവിലെ എടുത്ത വലയിൽ തന്നെ ഒരു നെമ്മീൻ കിട്ടി. സൈഡിലോട്ട് മാറ്റിയിട്ടപ്പോൾ സ്രാങ്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ആദ്യം കാണുന്ന നെമ്മീൻ. അപ്പോൾ പുള്ളി തന്നെ തീരുമാനിച്ചു, എന്നാൽ ഇന്ന് ഉച്ചക്കത്തെ കറി നെമ്മീൻ കറി തന്നെ ആയിക്കോട്ടെ എന്ന്. സ്രാങ്ക് പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ. അപ്പോഴേക്കും ഡ്രൈവർ ജോസേട്ടൻ ആ മീനെടുത്ത് കട്ടിങ് തുടങ്ങി. ആദ്യം തല വെട്ടി മാറ്റി, പിന്നെ താണ്ടെ ഉടൽ രണ്ടാക്കുന്നു. കാരണം ഏകദേശം ഒരു 2 കിലോയ്ക്ക് അടുത്തുള്ള നെമ്മീനാണ്. അപ്പോൾ പീസാക്കാനുണ്ട്. നൈസായിട്ടൊരു സൈഡിൽ നിന്ന് പീസിങ് ആൾ തുടങ്ങിയിട്ടുണ്ട്. പച്ച മീനായതുകൊണ്ട് പച്ചയോടെ തന്നെ വെട്ടി മാറിക്കഴിഞ്ഞ് കറിയും വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെ ലെവലാണ്. ഒന്നാമത് നെമ്മീൻ കറി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. രുചിയുടെ കാര്യത്തിൽ ഒരു പോരായ്മയില്ല. അത് പച്ച മീനും കൂടെ ആകുമ്പോഴത്തേക്കും പിന്നെ പറയുകയും വേണ്ട. പീസ് ആവശ്യത്തിനുണ്ട്. ബോട്ടിൽ 8 പേരേ ഉള്ളൂ. ആൾക്കൊരു 5 പീസിനുള്ള സാധനം ഇതിനകത്തുണ്ട്. അതും ചെറിയ പീസല്ല കേട്ടോ, വലിയ പീസായിട്ടാണ് മുറിക്കണത്. നല്ല സൈഡിനെ നൈസായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞ് അതിൻ്റെ പാകത്തിന് വെട്ടി ഇതാ ഇനി കഴുകിയാൽ മാത്രം മതി. ഇനി അത് വാരിയിട്ട് കഴുകുന്നുണ്ട്. നൈസായിട്ട് ആൾ പീസ് എണ്ണിയാണ്. അങ്ങനെ ആദ്യത്തെ വെള്ളം ഒഴിച്ച് കഴുകി, രണ്ടാമത്തെ വെള്ളം ഒഴിച്ച് കഴുകി, മൂന്നാമത്തെ വെള്ളം ഒഴിച്ചു. കൈയിട്ടൊക്കെ ഒന്ന് അലക്കി കശക്കി മാറ്റി ഇതാണ്ട് മൊത്തം ചോരക്കറയും കളഞ്ഞ് വീണ്ടും ദാണ്ടെ നാലാമത്തെ വെള്ളത്തിലേക്കെടുത്ത് അങ്ങനെ 4 വെള്ളത്തിൽ കഴുകിയിട്ടാണ് ഇതാ വെള്ളം വാർക്കാനായിട്ട് അടുത്തത് എൻ്റെ വീട്ടിൽ കുട്ടത്തിലേക്ക് വെക്കണത്. താണ്ട താണ്ട സൈസ് നെമ്മീൻ കഷ്ണം കിടക്കണ. അങ്ങനെ എല്ലാവരും താണ്ട ഇത് കാലത്ത് പല്ലുതേപ്പും മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു. എല്ലാവരും ഓരോ സൈഡിലുണ്ട്. ഞങ്ങളുടെ ബോട്ട് താഴമ്പള്ളി ഹാർബറിലാണ്. അഞ്ചുതെങ്ങ് അഴിക്കകത്ത് മുതലപ്പൊഴിക്ക് അകത്താണ്. അങ്ങനെ വിമലേട്ടൻ താണ്ടെ കറിയും സൈസാക്കി. വിമലേട്ടൻ്റെ കറി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ആളടുക്കള കയറിയാൽ തന്നെ ഐറ്റം വേറെ ലെവലാണ്. അങ്ങനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് സ്രാങ്കിന് താണ്ടത് 4 തുള്ളി പുള്ളിക്കും കൊടുത്തു. ആ നിൽക്കണതാണ് നമ്മുടെ സ്രാങ്ക്. മുത്തെന്നാണ് സ്രാങ്കിനെ വിളിക്കുന്നത്. യഥാർത്ഥ പേര് സുനിലെന്നാണ്. ആളൊരു ഐറ്റം വേറെ ലെവലാളാണ്. ഒരുവിധപ്പെട്ട കറിയൊന്നും കൊള്ളാമെന്ന് പറയത്തില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെട്ട കറി മാത്രമാണെങ്കിലും ആൾ കൊള്ളാമെന്ന് പറയും. ഇത് നല്ല തിളച്ച നല്ല ഫ്രഷ് ഐക്കൂറ കഷ്ണം.